നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. Pandalam Farming Solution മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർക്ക് ഞങ്ങളുടെ നടക്കുന്നത് Kottayam ജില്ലയിൽ Pala എന്ന സ്ഥലത്താണ്. ഏകദേശം 1000 കോഴിയുടെ BV380 കേജും ഫാമുമാണ് ഞങ്ങൾ നിർമ്മിച്ച് നൽകിയത്. ഒറിജിനൽ ടാറ്റയുടെ മെഷ് കൊണ്ടാണ് ഞങ്ങളുടെ ഫാം നിർമ്മാണം. അതുകൊണ്ട് തന്നെ ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ് കേജുകൾക്ക് ഞങ്ങൾ നൽകുന്നത്. പൂർണ്ണമായും ഹൈടെക് രീതിയിലാണ് ഞങ്ങൾ ഫാമുകൾ നിർമ്മിക്കുന്നത്. ഈ ഒരു ഫാം കമ്പോസ്റ്റ് രീതിയിലല്ല ഞങ്ങൾ നിർമ്മിച്ചേക്കുന്നത്, സാധാരണ രീതിയിലാണ് ഫാം നിർമ്മിച്ചിരിക്കുന്നത്. ഇത് കസ്റ്റമറുടെ ആവശ്യപ്രകാരമാണ്. കസ്റ്റമർക്ക് ഓൾറെഡി തന്നെ കമ്പോസ്റ്റ് പ്ലാന്റ് ഉള്ളതുകൊണ്ടാണ് ഈ രീതിയിൽ ഞങ്ങൾ ഫാം ഇവിടെ നിർമ്മിച്ചത്. ഈ രീതിയിൽ ഫാം നിർമ്മിക്കുമ്പോൾ കാഷ്ടം കൂടുതൽ ദിവസം കിടക്കുമ്പോൾ ഈച്ചയുടെ ശല്യവും സ്മെല്ലും ഉണ്ടാവും. ഇവിടെ കമ്പോസ്റ്റ് പ്ലാന്റ് ഉള്ളതുകൊണ്ട് ആ രീതിയിലൊരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. കസ്റ്റമറിന് കൃഷി ഉള്ളതുകൊണ്ട് ഈ കമ്പോസ്റ്റായിട്ട് മാറുന്ന കാഷ്ടം അത് വളമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ രീതിയിൽ ഞങ്ങൾ ഫാം നിർമ്മിച്ചിരിക്കുന്നത്. ഹൈടെക് രീതിയിലാണ് ഫാം നിർമ്മാണം. നിപ്പിൾ സിസ്റ്റം വഴിയാണ് ഞങ്ങൾ വാട്ടർ സിസ്റ്റം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഏകദേശം 4 സെൻറ്റിലാണ് ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്. 1000 BV380 മുട്ടക്കോഴികളുടെ ഫാമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകിയത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ ഒറിജിനൽ BV380 കോഴികളെയാണ് ഞങ്ങൾ ഇവിടത്തേക്ക് സപ്ലൈ ചെയ്യുന്നത്. ഞങ്ങൾ എവിടെ ഫാം നിർമ്മിച്ച് നൽകിയാലും ഞങ്ങളുടെ ഫാമിൽ തന്നെയുള്ള കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. മുട്ടയിടാറായ കോഴികളാണ്. ഏകദേശം 15 ദിവസത്തിനുള്ളിൽ തന്നെ കോഴികളെല്ലാം മുട്ടയിടുന്നതാണ്. ആ ഒരു പ്രായത്തിലുള്ള കോഴികളെയാണ് ഞങ്ങളിവിടെ സപ്ലൈ ചെയ്തിരിക്കുന്നത്. റീറ്റെയിലായിട്ടും ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യുന്നതാണ്. ഹോൾസെയിൽ റേറ്റിലാണ് റീറ്റെയിലായിട്ടുള്ള കസ്റ്റമർക്കും ഞങ്ങൾ നേരിട്ട് സപ്ലൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഫാമിൽ വന്ന് വിസിറ്റ് ചെയ്തിട്ടും കോഴികളെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾക്ക് കോഴികൾക്ക് സപ്ലൈ ഉണ്ട്. ഹൈവേ സൈഡിലും MC road സൈഡിലും പ്രത്യേകം സപ്ലൈ ഉണ്ട്. അതുകൂടാതെ ഹോം ഡെലിവറിയും അവൈലബിൾ ആണ്. ഫുൾ വാക്സിനേഷൻ നൽകിയ കോഴികളാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായുമുള്ള പ്രതിരോധ ശക്തി കോഴികൾക്കെല്ലാം ഉണ്ട്.
ഏകദേശം 9 വാക്സിനേഷനാണ് ഞങ്ങൾ കോഴികൾക്ക് നൽകുന്നത് പല സമയത്തായിട്ട്. അതുപോലെ തന്നെ കോഴികളുടെ ചുണ്ടും കരിച്ചതാണ്. ചുണ്ട് കരിച്ചതുകൊണ്ട് തന്നെ മറ്റുള്ള കോഴികൾ തമ്മിൽ കൊത്തുകൂടുകയോ മുട്ടകൾ കൊത്തിപ്പൊട്ടിക്കുകയോ ചെയ്യില്ല. ഏത് ഫാമിലേക്കും ഞങ്ങളുടെ ഫാമിൽ തന്നെയുള്ള കോഴികളെയാണ് സപ്ലൈ ചെയ്യുന്നത്. പാലാ ഫാമിലേക്ക് ഏകദേശം രാവിലെ തന്നെ ഞങ്ങൾ ഡെലിവറിക്കായിട്ട് ഇറങ്ങി. പന്തളത്തിൽ നിന്നാണ് ഞങ്ങളുടെ സപ്ലൈ വരുന്നത്. പന്തളം ലൊക്കാലിറ്റിയിലാണ് ഞങ്ങളുടെ ഫാമുകളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ 16,000 കോഴി ഇടാവുന്ന ഫാമുകളാണ് ഞങ്ങൾക്കുള്ളത്. പല പ്രായത്തിലുള്ള കോഴികളുണ്ട് ഞങ്ങളുടെ കയ്യിൽ. ഏജൻസികൾക്ക് ഞങ്ങൾ ഹോൾസെയിൽ റേറ്റിൽ തന്നെ കോഴികളെ സപ്ലൈ ചെയ്യുന്നതാണ്. ആവശ്യക്കാരെല്ലാം ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുക. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ ഫാം നിർമ്മിച്ച് നൽകുന്നതാണ്. പാലാ ഫാമിൽ എല്ലാ കോഴികളെയും ഞങ്ങൾ പൂർണ്ണ ഉത്തരവാദിത്വത്തോടെ ഡെലിവറി ചെയ്തതാണ്. PMEGP scheme വഴിയാണ് ഞങ്ങൾക്ക് ഈ വർക്ക് കിട്ടിയത്. ഈ ഒരു സ്കീമോടെ ഉപഭോക്താവിന് 35% സബ്സിഡിയാണ് ലഭിക്കുന്നത്. സബ്സിഡി സ്കീം ഇല്ലാതെയും ഞങ്ങൾ ഫാമുകൾ നിർമ്മിച്ച് നൽകുന്നതാണ്. ആവശ്യക്കാരുടെ ആവശ്യമനുസരിച്ചാണ് ഞങ്ങളുടെ ഫാം നിർമ്മാണം വരുന്നത്. ഡെലിവറി എല്ലാം പൂർണ്ണ ഉത്തരവാദിത്വത്തോടെ ഞങ്ങൾ ചെയ്തതിന് ശേഷം കോഴികളെല്ലാം പൂർണ്ണ ആരോഗ്യമായിട്ട് ഞങ്ങൾക്ക് ഡെലിവറി ചെയ്യാൻ കഴിഞ്ഞെന്നുള്ള ഉറപ്പിന് ശേഷം മാത്രമേ ഞങ്ങൾ ഫാം വിടുകയുള്ളൂ. 15 ദിവസത്തെ ഗ്യാരണ്ടിയാണ് കോഴികൾക്ക് ഞങ്ങൾ നൽകുന്നത്. 15 ദിവസത്തിൽ ഉള്ളിൽ ഏതൊരു രീതിയിൽ ഡാമേജസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ഫ്രീ റീപ്ലേസ്മെൻറ്റ് ചെയ്യുന്നതാണ്. വാക്സിൻ എടുത്ത കോഴികളായതുകൊണ്ട് യാതൊരു രീതിയിലുള്ള ഇൻഫെക്ഷൻസും കോഴികൾക്ക് വരില്ലെന്നും ഞങ്ങൾക്ക് 100% ഉറപ്പാണ്. മുട്ടയിടാറായ കോഴികളെയാണ് പാലാ ഫാമിലേക്ക് ഞങ്ങൾ സപ്ലൈ ചെയ്തിരിക്കുന്നത്. പല പ്രായത്തിലുള്ള കോഴികൾ ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Thank you.